എന്താ പാടേ, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നേ പശുവിനെ കെട്ടുന്ന വടം മേടിക്കാൻ പോയപ്പോൾ പശുവിനെ കെട്ടുന്ന വടം ഇല്ല അവിടെ. അപ്പോൾ എന്ത് ചെയ്ത്, നമുക്ക് സ്വന്തം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കണ്ടേ. അപ്പോൾ ഞാനൊരു കയറ്, ഒരു 2 മീറ്റർ കയറ് മേടിച്ച്, 2 മീറ്റർ കയറ് മേടിച്ചിട്ട് ഒരു വടം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിപ്പോൾ 2 മീറ്റർ മേടിച്ചിട്ട് ഈ രണ്ട് തലയിൽ ഇതാ ഇതിൻ്റെ ഈ തലയില്ലേ, ഇത് കട്ട് ചെയ്ത തലയാണ്, അത് രണ്ടും കൂടെ കൂട്ടി ജോയിൻ്റ് ആക്കുക. ഒരു ലൈറ്റർ വെച്ചിട്ട് അങ്ങനെ ഇതാക്കിയിട്ട് മുട്ടിച്ചിട്ട് കയറ് പോലെ തന്നെ ആക്കുക. ഓക്കെ, കയറ് പോലെ തന്നെ ആക്കി, ഇതാ അങ്ങനെ ആക്കി, രണ്ടെണ്ണമായില്ലേ. ഇനി എന്ത് ചെയ്യുക, ഇത് കുറച്ച് നീളത്തിലെടുത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം പശുവിന് കെട്ടിയാൽ ഈ പശു വലുതായി കഴിയുമ്പോൾ വടം മാറ്റണ്ടേ. അപ്പോൾ ഇതങ്ങനെ മാറ്റണ്ടല്ലോ, അതുകൊണ്ടാണ് കുറച്ച് വലുപ്പത്തിലെടുത്തത്. കാരണം കാണിച്ചു തരാം. ഇതിങ്ങനെ കെട്ടും, കെട്ടും. എന്നിട്ട് എന്ത് ചെയ്യും, ഇതിവിടെ ഇങ്ങനെ ഇതാക്കി ചുറ്റി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് ഇതാ അങ്ങനെയാണ് വടം ഉണ്ടാവുക. ടൈറ്റായിട്ട് കെട്ടുക കേട്ടോ. കേട്ടോ, നമ്മളെ വീട്ടിൽ നമ്മളെ പശുവിന് സിമ്പിളായിട്ട് ഉണ്ടാക്കിക്കോലോ ഇതൊക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് കെട്ടുക, അങ്ങനെ അങ്ങനെ കൂടെ കൂടെ അങ്ങനെ എടുക്കുക. ആ ടൈറ്റാവണം കേട്ടോ, അങ്ങോട്ട് കെട്ടുക. ഇങ്ങനെ അങ്ങോട്ട് നീങ്ങണം കേട്ടോ. ഇങ്ങനെ വെച്ചത് കെട്ടുക, കെട്ടുക. കെട്ടിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, തലപ്പ് പോകാതിരിക്കാൻ രണ്ടും കൂടെ കൂട്ടിയിട്ട് ഉരുക്കുക. തലപ്പ് വേണമെങ്കിൽ രണ്ടും കൂടെ കൂട്ടി ഉരുക്കട്ടാ, ഞാൻ ഉരുക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇതെന്ത് ചെയ്യുക, ഇതിങ്ങനെ ടൈറ്റായി കൊടുക്കുക. എന്താ അപ്പോൾ ഇത് ഇവിടെ കെട്ടിയത് അങ്ങനെ അങ്ങോട്ട് കയറ്റി ടൈറ്റ് ചെയ്യുക. അങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോരൂല. ഓക്കെ, ഈ കെട്ടിയുമ്പോൾ അങ്ങോട്ട് പോരൂല. ഓക്കെ, പിന്നെ ഇതേമാതിരി ഇവിടെ ഒരു കെട്ട്, ഇവിടെ ഒരു കെട്ട്, ഇവിടെ ഒരു കെട്ട് കെട്ടിയാൽ കെട്ടാം.
ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ജോയിൻ്റ് ആക്കുക. ഇതാ. അപ്പോൾ വടായിക്കണ് കേട്ടാ. ഇതാ കണ്ടില്ലേ, ഇതേമാതിരത്തെ സാധനം നമുക്ക് മേടിക്കാൻ കിട്ടുക. അപ്പോൾ അതിന് ഇതേമാതിരി എല്ലാം ഉണ്ടാവുക. അഡ്ജസ്റ്റർ ഒന്നും ഉണ്ടാവില്ല. അതൊരു അഡ്ജസ്റ്ററാണ് കേട്ടോ, നമ്മളുണ്ടാക്കിയ അഡ്ജസ്റ്ററാണ്. കാരണം ഇവിടെ ഒരു ഉണ്ടേന മേടിക്കാൻ കിട്ടണതിനുണ്ടാവുക. അതിന് നൂറ്റി ചില്ലറ റുപ്യൊക്കെ ഉണ്ട് ഇവിടെ. നൂറ്റി ചില്ലറ അതിൻ്റെ കൂടുതൽ വിലയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പശു കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു ചെറുതാക്കുക, അങ്ങനെ ഉണ്ടാക്കുക. ഈ കെട്ട് താഴത്തേക്ക് വരുത്തുക. അപ്പോൾ ചെറിയ കുട്ടിക്ക് കൊടുക്കുക. ബാക്കിയുള്ളത് ഇങ്ങനെ അവിടെ പിടിച്ച് കെട്ടിയിട്ടാൽ മതി ഇട്ടതിൻ്റെ ശേഷം. ഓക്കെ, വലുതാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതാക്കിയിട്ട് കെട്ടുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വട ഉണ്ടാക്കൽ ഉണ്ടാ. അപ്പോൾ നമ്മൾ വീട്ടിലും വട ഉണ്ടാക്കാം, നമുക്ക് സ്വന്തമായിട്ട് വട ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതേമാതിരി ഒറ്റയ്ക്ക് വട ഉണ്ടാക്കുക, കഴുത്തിലിട്ട് കൊടുക്കുക. പശുവിനെ വളർത്തുന്നവർക്കൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കണം. Okay, bye. ഉണ്ടാക്കിയ വട അങ്ങനെ ഇടാൻ പോകണ്ടാ. ഇതാ ഉണ്ടല്ലേ, നോക്കൂടാ. കമ്മണിയെ ഇട്ടാ.